വെൽഫെയർ പാർട്ടി നേതാവ് മജീദ്, റസൽ നന്ദി, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, ഷംസീർ ചോമ്പാല, ബാലൻ നടുവത്തൂർ, റംഷീന ജലീൽ, ജസിയ കൊയിലാണ്ടി, ATK Ashraf, Nawaz Kalleri, Nawaz Naduvannur, Balussery മണ്ഡലം പ്രസിഡന്റ് JP Abubakar, Hameed Edavarattu, Shri Zakariya, പ്രിയ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, ഡിസംബർ 6 പല ഓർമ്മപ്പെടുത്തലുകളുടെ ദിവസങ്ങളല്ല, ഒരു വളരെ പ്രധാനപ്പെട്ട ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി പാർട്ടി ആചരിക്കുമ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar രാജ്യം സ്വതന്ത്രമായതിനു ശേഷം തനത് രാജ്യത്തിന്റെ ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്നതിൽ തന്റെ അനുഭവ സമ്പത്തും തന്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ജാതി വ്യവസ്ഥതയും ആ വ്യവസ്ഥതയിൽ ഉൾക്കൊണ്ട ഒരു ഉരുക്കു മനുഷ്യനാണ് ഡോക്ടർ BR Ambedkar. അംബേദ്കറിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെട്ടത്. നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആകുന്ന ജനുവരി 26-ന് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും, അത് ഇവിടുത്തെ സവർണ ജാതീയ ബ്രാഹ്മണീയ വ്യവസ്ഥകൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, ജനങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അത് ലിംഗവ്യത്യാസമില്ലാതെ, ജാതി വ്യവസ്ഥതയില്ലാതെ അതിന്റെ ഇന്ത്യയുടെ മുഴുവൻ ആനുകൂല്യത്തിലും സാമൂഹ്യ ജനാധിപത്യം കിട്ടേണ്ട അവകാശങ്ങൾ മുഴുവൻ ഭരണഘടന അധിഷ്ഠിതമായി കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി രൂപപ്പെട്ടതാണ് നമ്മുടെ ഭരണഘടന. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വ രാജ്യമായതുകൊണ്ട്, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട്, അങ്ങനെ ഭരണഘടനയിലുള്ളത് കൊണ്ട് 1947 മുതൽ രാജ്യത്തെ മതസ്വാതന്ത്ര്യവും നിലനിൽക്കണം. ആ മതസ്വാതന്ത്ര്യം നിലനിൽക്കെ തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1992 ഡിസംബർ മാസം 6-ാം തീയതി അന്ന് അംബേദ്കറെ ഓർക്കേണ്ട ദിവസമാണെങ്കിൽ പോലും അന്ന് ബാബരി മസ്ജിദ് എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല. മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ഒരു ആരാധനാലയമാണ് എന്ന് ഒറ്റ വാക്കിൽ പറയാം. പക്ഷെ ഇന്ത്യയുടെ മതേതരത്വം, ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രതീകാത്മകമായ ഒരു മകുടമായിരുന്നു ബാബരി മസ്ജിദ്. വളരെയേറെ പഴക്കം, 450 വർഷത്തിലധികം പഴക്കമുണ്ട്. അതാണ് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് അടിച്ചു പൊളിച്ച് തകർക്കുന്ന, ജനാധിപത്യം മതേതരത്വം തകർക്കുന്ന, ഭീകരത താണ്ഡവമാടുന്ന, ഫാസിസത്തെ അങ്ങേയറ്റം തോളോട് അല്ലെങ്കിൽ തോളിലേറ്റുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു തുടക്കമാണിത്. ഈ ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ ഇതുകൊണ്ട് അവസാനിക്കൂല, ഞങ്ങളുടെ ആഘോഷങ്ങളുടെ ആരംഭിക്കുകയാണ്. RSSന്റെ സൈദ്ധാന്തികനായിട്ടുള്ള നേതാവ് ഇത് പറഞ്ഞു തീർന്ന് 2.5 വർഷം പൂർത്തിയാകുമ്പോൾ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സർവ ആരാധനാലയങ്ങളുടെയും കീഴില് ശിവലിംഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ പള്ളികൾ മാറി, ക്രൈസ്തവ പള്ളികളിലേക്ക് മാറി, മുസ്ലിം വീടുകൾ മാറി, മുസ്ലിങ്ങളല്ലാത്ത